സ്വകാര്യ ആശുപത്രിയൊന്നും സമീപിക്കാൻ തക്ക സാമ്പത്തിക സ്ഥിതിയൊന്നും ഉള്ള ആളല്ല.
പിന്നീട് വേണുവിന് വയ്യ.
അതുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് തന്നെ വന്നത്. ഈ ആകെ വീട് നിൽക്കുന്ന ഭാഗം ഉൾപ്പെടെ ഏതാണ്ട് മൂന്ന് മൂന്നര സെന്റ് സ്ഥലം മാത്രമാണ് അദ്ദേഹത്തിന് സ്വന്തമായുള്ളതെന്ന് മനസ്സിലാക്കുന്നു. വീട് മുറ്റ വീടിൻ്റെ മുറ്റത്തോട് ചേർന്ന് തന്നെയാണ് സംസ്കാരം നടക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ അരുൺ?
റിജിത്ത്, വീടിനോട് കയറുന്ന പടിയുടെ തൊട്ട് സമീപത്ത്, അതായത് നിന്നു തിരിയാൻ സ്ഥലമില്ലാത്തൊരിടമാണ്. ആ ഇടത്താണ് മൂന്ന് സെന്റ് വസ്തുവിൽ താഴെയാണ് ഇവിടെയുള്ളത്. ആ വീടിന്റെ മുൻവശം, ആ മുൻവശത്തിന്റെ തൊട്ട് സമീപത്തായിട്ടാണ് ഈ വേണുവിന് ചിതയൊരുക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ എല്ലാ ദിവസവും ഈ വീട്ടുകാർ ഇറങ്ങുമ്പോൾ ആദ്യം കാണുക ഇനി വേണുവിന്റെ ഈ ഈ കുഴിമാടമായിരിക്കും, ആ ചിതയൊരുക്കിയിരിക്കുന്ന സ്ഥലമായിരിക്കും. സ്വാഭാവികമായും അവരെ സംബന്ധിച്ചത് തീരാവേദനയാണ്. നമ്മൾ ഇതെല്ലാം പറയുമ്പോഴും സിസ്റ്റത്തിന്റെ തകരാറാണെന്ന് ആരോഗ്യവകുപ്പ് ചൂണ്ടിക്കാട്ടുമ്പോഴും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പറഞ്ഞ് ഒന്നൊന്നായി ഒഴിയുമ്പോഴും ഒറ്റപ്പെട്ട സംഭവം എന്ന് ആവർത്തിക്കുമ്പോഴും അത് ഒരു കുടുംബത്തെ സംബന്ധിച്ച്, ഈ നാടിനെ സംബന്ധിച്ച് ഒറ്റപ്പെട്ട സംഭവമല്ല. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെയാണ്. കാരണം അത്ര വലിയ ശേഷിയുള്ള ഒരാളല്ല. ഒരു പക്ഷേ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പോയി ആ ജില്ലാ ആശുപത്രിയിലേക്ക് അടക്കം പോയി ആൻജിയോഗ്രാം വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ പണമുണ്ടായിരുന്നെങ്കിൽ ഒരു സ്വകാര്യ ആശുപത്രിക്ക് വേണുവിനെ സമീപിക്കാമായിരുന്നു. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നോട് രാവിലെ സംസാരിച്ചപ്പോൾ ഈ വേണുവിന്റെ സഹോദരൻ പറഞ്ഞത് നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ചു, പക്ഷേ അത് കിട്ടിയില്ല. അതിനുശേഷം ഒരു സ്വകാര്യ ആംബുലൻസിലാണ് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. അത് പലരുടെയും സഹായം തേടിയിട്ട് ശേഷമാണ് അവിടേക്ക് പോലും പോകാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അത്തരം ഒരു മോശമായ അവസ്ഥ, സാമ്പത്തിക ഭദ്രത അത്രത്തോളം ഇല്ലാത്തൊരു കുടുംബമാണ്. സ്വാഭാവികമായും അവർക്ക് ഈ ഇത്തരം ആതുരാലയങ്ങളെ, സർക്കാർ ആതുരാലയങ്ങളെ സമീപിക്കുക മാത്രമാണ് ആകെയുള്ള മാർഗം. പക്ഷേ അവരുടെ ആ പ്രതീക്ഷ ആ പ്രതീക്ഷ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ അണയുന്നത്. കാരണം ഈ ചിതയ്ക്ക് ഈ ചിത ഇങ്ങനെ കത്തുമ്പോൾ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷ അണയുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരെ സംബന്ധിച്ച് ഈ വേണു വിട്ടുപോയത് ഇന്ന് രാവിലെ സംസാരിച്ചപ്പോൾ ആ കുടുംബം ഒന്നടങ്കം പറയുന്നവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇന്നലെ അടക്കം ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ സുഹൃത്തുക്കളോടും അതുപോലെ തന്നെ വീട്ടുകാരോടും അടക്കം ഈ തനിക്ക് ചികിത്സ കിട്ടുന്നില്ല എന്ന് നിരന്തരമായി പരിഭവിച്ച് ആ കലഹിച്ചുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട അമർഷമടക്കം വ്യക്തമാക്കിയ വേണു ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ആരോഗ്യസ്ഥിതി തീർത്തും മോശമാകുന്നത്. എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു അവസ്ഥയിലേക്ക് പോയത് എന്ന് ചോദിച്ചാൽ ആരോഗ്യ ഈ നമ്മുടെ മെഡിക്കൽ കോളേജിലെ ഉദ്യോഗസ്ഥർക്ക് പോലും ഡോക്ടർമാർക്ക് പോലും കൃത്യമായ ഉത്തരമില്ല. അവരെന്ത് പറഞ്ഞത് ഈ ഇതുമായി ബന്ധപ്പെട്ട ക്രിയാറ്റിൻ ലെവൽ കൂടിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ക്രിയാറ്റിൻ ലെവൽ കൂടിയതടക്കമുള്ള കാര്യങ്ങളിൽ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട കുടുംബത്തോട് തങ്ങളോട് ഇത് ഒന്നും പറഞ്ഞിരുന്നില്ല. അവർ അത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. തങ്ങളോട് ഒരു ഒരു കാര്യം തന്നെ ഇത് പറഞ്ഞിട്ടില്ലായിരുന്നു. ആരോഗ്യസ്ഥിതി മോശമാണെന്നോ ഒന്നും തന്നെ പറഞ്ഞില്ല. വാർഡിൽ മാത്രമാണ് നിർത്തിയത്. വാർഡിൽ നിന്ന് മാറ്റുന്നതിനെക്കുറിച്ച് പോലും ഇന്നലെ സംസാരിച്ചിരുന്നില്ല. രാത്രിയോടെ ആരോഗ്യനില മോശമായതിനെ തുടർന്നാണ് ഐ സിയുവിലേക്ക് മാറ്റാൻ പോലും ഈ ഡോക്ടർമാർ തയ്യാറായത് എന്നുള്ളതാണ്. അത്തരത്തിൽ ഈ ഒന്നൊന്നായി ഈ ഡോക്ടർമാരുടെയും മെഡിക്കൽ കോളേജിന്റെയും വാദങ്ങളെ പൊളിച്ചെടുക്കുകയാണ്, അല്ലെങ്കിൽ അത് തെറ്റെന്ന് കൃത്യമായി തന്നെ സൂചിപ്പിക്കുകയാണ് ഈ കുടുംബത്തിന്റെ ഓരോ ഘട്ടത്തിലുള്ള വിവരങ്ങൾ. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. തളർന്ന് ഇരിക്കുന്ന ഭാര്യ, അതുപോലെ തന്നെ മകൾ, എല്ലാം ഉള്ളവർ, അവർക്ക് അവരെ സംബന്ധിച്ചത് തീരാവേദനയാണ്. ഒരിക്കലും അത് അവരുടെ ജീവിതത്തിൽ നിന്ന് മറക്കാൻ കഴിയുന്ന ഒരു നിമിഷമല്ല, ഒരു അധ്യായമല്ല ഇത്. അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന അവരുടെ പ്രിയപ്പെട്ട അവനെയാണ്. സ്വാഭാവികമായും മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത് കണ്ടെത്താൻ കഴിഞ്ഞ ആൻജിയോഗ്രാം ഒരു ഒരു അവരുടെ ഒരു പ്രതീക്ഷയാണ്. ആൻജിയോഗ്രാം കണ്ടെത്തി ഇതിലൊരു പ്രതീക്ഷയോടെ ഒരു പക്ഷേ ഇത് എത്രത്തോളം ശരീരത്ത് ഈ ഇത്തരത്തിൽ രോഗമുണ്ട്, രോഗത്തെ എവിടേക്കാണ് ബ്ലോക്ക് ഉണ്ടാവുക എന്ന് കണ്ടെത്താൻ കഴിയുമായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ ഉണ്ടായില്ല എന്നുള്ളതാണ് അവർ തന്നെ പറയുന്നത്. ഈ ആൻജിയോഗ്രാം ചെയ്യാൻ ആൻജിയോഗ്രാം ചെയ്താൽ ഒരുപക്ഷെ ഡയഗ്നോസ് ചെയ്തതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട തുടർ ചികിത്സ അടക്കം നൽകാൻ കഴിയുമായിരുന്നു. ഈ കാര്യങ്ങളൊന്നും തന്നെ ചെയ്തില്ല എന്നുള്ളതാണ്. അത് തുടക്കം മുതൽ മരുന്നുകൾ മാത്രമാണ് നൽകിയത്. ഇന്നലെ അവർ തന്നെ പറയുന്നുണ്ട്, ഇന്നലെ ഡോക്ടർമാരോട് സംസാരിക്കുമ്പോൾ ബുധനാഴ്ചയോ വെള്ളിയാഴ്ചയോ ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്നലെയും അത് ചെയ്തില്ല. പിന്നീട് അത് വെള്ളിയാഴ്ച ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അത് നാളെ അത് ചെയ്യാൻ ഇരുന്നതാകാം. പക്ഷേ അത് എത്രത്തോളം എന്തുകൊണ്ട് വൈകി എന്ന ചോദ്യത്തിന് പോലും കൃത്യമായ ഉത്തരം ഡോക്ടർമാർ ഈ കുടുംബത്തിന് നൽകിയിട്ടില്ല.
ശരി, ആർ അരുൺരാജാണ് വേണുവിന്റെ വീട്ടിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. അവിടെ വേണുവിന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാവുകയാണ്. വളരെ സങ്കടകരമായ കാഴ്ചയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അനാസ്ഥയിലാണ് വേണുവിന് ജീവൻ നഷ്ടമായതെന്ന ഗുരുതര സ്വഭാവത്തിലുള്ള പരാതിയാണ് ഇപ്പോൾ കുടുംബം ഉയർത്തിയിരിക്കുന്നത്. കൊല്ലം പന്മന സ്വദേശി വേണുവിനെ അടിയന്തര ആൻജിയോഗ്രാമിന് വേണ്ടിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ആറ് ദിവസമായിട്ടും പരിശോധന നടത്തിയില്ല എന്നുള്ള കാര്യം മരിക്കുന്നതിന് മുമ്പ് വേണു തന്നെ സുഹൃത്തിനോട് പറയുന്നതിൻ്റെ ശബ്ദ സന്ദേശമടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി ഹൃദയാഘാതത്തെ തുടർന്നാണ് ഓട്ടോ ഡ്രൈവറായ വേണുവിന് ജീവൻ നഷ്ടമായിരിക്കുന്ന. ഒരു സ്വകാര്യ ആശുപത്രിയിലൊക്കെ പോകാനുള്ള സാമ്പത്തിക ശേഷിയൊന്നുമില്ലാത്ത ഒരു സാധാരണ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. ഇപ്പോൾ സംസ്കാരം നടക്കുന്നത് പോലും മൂന്ന് സെന്റിൽ താഴെയുള്ള ഒരു സ്ഥലത്താണ്. വീടിനോട് ചേർന്ന് തന്നെയാണ് അവിടെ സംസ്കാരം നടക്കുന്നത്. മെഡിക്കൽ കോളേജിൻ്റെ അനാസ്ഥ വെളിവാക്കുന്ന വേണുവിൻ്റെ ശബ്ദ സന്ദേശം ഇപ്പോൾ വലിയ ചർച്ചയായി കഴിഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷം ഉൾപ്പെടെ ഈ വിഷയത്തിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ കുടുംബത്തിന് നീതി ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. വേണുവിൻ്റെ കുടുംബത്തിൻ്റെ പരാതിയിൽ ആരോഗ്യവകുപ്പ് മന്ത്രി ഇപ്പോൾ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അടിയന്തരമായി ഇത് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം എന്നുള്ള നിർദ്ദേശം മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.